NCC ഒക്കെ നമ്മളെ ഭയങ്കര ഡിസിപ്ലിൻ പഠിപ്പിച്ച ഒരു സംഭവം തന്നെയാണ്. പിന്നെ ഫയറിങ്ങിന് പോക്കും ക്യാമ്പും RD മറ്റേ എപ്പോഴും ഓർക്കുന്നുണ്ട്.
ആ ആ ആ
അമല ക്യാൻസർ ആശുപത്രിയിൽ വാട്ടർ ടാങ്ക് ക്ലീനിങ് ആയിരുന്നു അന്ന്.
ആ
പക്ഷേ നമ്മുടെ ഈ ക്യാമ്പ് എന്താ ക്യാമ്പിൻ്റെ വരുന്നത് അറിയോ?
നെടുപുഴ പേരാമംഗലം ക്യാമ്പ്
പേരാമംഗലം ക്യാമ്പ്.
ആ
പേരാമംഗലം ക്യാമ്പിന് NCCക്ക് പോയിട്ട് രാവിലെ കറക്റ്റ് 5 മണിക്ക് എനിക്ക് ഓടാൻ പോകും.
ഉം.
ക്രോസ് കൺട്രി ഓടി തിരിച്ചു വന്ന് ഒരു കട്ടൻ കാപ്പി.
ആ ഉം.
ഭയങ്കര അടക്കം ചിട്ടൊക്കെ എനിക്ക് അതിൽ നിന്നൊക്കെ ഒരുപാട് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഉം, ഉം, ഉം.
അങ്ങനെ അമല ക്യാൻസർ ആശുപത്രിയിൽ വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യാൻ പോകണം.
ആ
അപ്പോൾ അവിടെ പള്ളി അവിടുത്തെ അച്ഛൻ മുട്ടയും പാലും NCCയിലെ എല്ലാ പിള്ളേർക്കും കൊടുത്തു.
ആ ആ
ഞാൻ എന്ത് ചെയ്ത് കഴിക്കില്ല, മുട്ടയും പാലും എനിക്ക് വേണ്ട. ഞാൻ പറഞ്ഞു എന്തേ ഇവിടെ ക്യാൻസർ വരും, ഞാൻ കഴിക്കില്ല. കാരണം ക്യാൻസർ ആശുപത്രിയിൽ നിന്നായതുകൊണ്ട് കഴിക്കാൻ എനിക്ക് ഭയങ്കര പേടി, ഭയങ്കര ഭയമാണ്.
പേടി
എന്ത് അസുഖം വേറൊരാൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ അസുഖം എനിക്കുണ്ടെന്ന് തോന്നുന്നൊരു മനസ്സുണ്ട്.
തോന്നുന്നത് ആ ആ പേടി.
വേറെ ഒന്നുണ്ടല്ല, എന്തോ ഒരു ഭയം. നമ്മുടെ അവിടെ വേറൊരാളുണ്ടായിരുന്നു, സിനിമയിൽ തന്നെ ഒരാളാണ്. വേറൊരാൾ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് എന്തിൻ്റെ ഗുളിയത്, എന്തിൻ്റെ ഗുളിക കഴിക്കണേ?
ഇതിപ്പോൾ ഞാനിപ്പോൾ ഇത് എനിക്ക് അഞ്ചാം പനി വന്നിരുന്നാണ്.
ഒരെണ്ണം എനിക്കെന്ന്
എന്ത്
മാഷം എന്ത് ഗുളിക കഴിക്കണേ?
അത് മഞ്ഞപ്പത്തിലുള്ള ഗുളിക.
മഞ്ഞ ഒരെണ്ണം എനിക്ക് എന്തൊക്കെ ഈ ഇങ്ങനെ ഒരാളുടെ ആരെന്ത് കഴിച്ചാലും അതിൽ നിന്നൊരു ഗുളിക ഇങ്ങോട്ട് തരാൻ പറഞ്ഞിട്ട് കഴിക്കുന്ന ഒരാളുണ്ടായിരുന്നു.
അത്ര ടെൻഷൻ.
ആ സത്യം ഉണ്ടായ സംഭവമാണ്.
ആ ആ ആ
ഒരാൾ ഒരു പിയേഴ്സ് സോപ്പ്, ഒരു ചന്ദ്രിക സോപ്പ് ഇയാൾ കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ചന്ദ്രിക സോപ്പ് ക്ലോസറ്റിൽ പോയി.
ആ ആ ഉം.
ആ ചന്ദ്രിക സോപ്പ് അതിൽ നിന്ന് എടുത്തിട്ട് വേറൊരു പിയേഴ്സ് സോപ്പ് മേടിച്ചിട്ട് ഈ ചന്ദ്രിക സോപ്പിനെ കഴുകണു, കാരണം വൃത്തിയാക്കാനായിട്ട്. അന്ന് പറഞ്ഞ കഥ പോലെയാണ്. ആ കാലഘട്ടത്തിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒക്കെ ഒരു എന്തായാലും ഒരു നിമിത്തം പോലെയായിരുന്നു നമ്മുടെ മണി വീണ മീട്ടുമ്പോൾ എന്നുള്ള പ്രോഗ്രാമിൽ പ്രചോദനം കാലത്ത് തന്നെ വന്നു.
തീർച്ചയായിട്ടും. അതെ അതെ അതെ.
നമ്മളെല്ലാവരും കാലത്ത് കൂടിയിരിക്കുമ്പോൾ മാഷ് കറക്റ്റ് ചായ കുടിക്കുന്ന സമയത്ത് തന്നെ എത്തി. എന്തായാലും ക്ഷണിക്കാൻ വന്നതിൽ ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ മാഷിനെ ഇപ്പം അടുത്ത് നമ്മൾ കണ്ടിരുന്നു. എന്നാലും അതെ കുഞ്ഞുങ്ങൾക്ക് കുറേ ഭക്ഷണം കാര്യങ്ങളൊക്കെ ഒരു പരിപാടി ഉണ്ടായിരുന്നു ഇവിടെ.
ഡിസംബറിൽ
ആ ആ ആ
അതിന് നമ്മൾ നല്ലൊരു 10 എത്ര കുട്ടികളല്ലേ മാഷേ?
300 രൂപ.
300 പിള്ളേർക്ക് എൻ്റെ വക ഒരു സദ്യയൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
കുഞ്ഞു മക്കളല്ലേ, അന്നദാനമാണ് മഹാദാനം.
അതെ അതെ
എത്ര പൈസ കൊടുത്താലും ആൾക്കാർ പോരാ പോരാന്ന് പറയുള്ളൂ.
അതെ പറയുള്ളൂ.
പക്ഷെ അന്നം കൊടുത്തു കഴിഞ്ഞാൽ വയറ് നിറഞ്ഞാൽ പറയും മതി കേട്ടോ എന്ന് പറയും.
മതിയെന്ന് തോന്നുന്നു.
അപ്പം മാഷും അങ്ങനെ നല്ല പ്രവർത്തനങ്ങളൊക്കെ ഒരുപാട് കാഴ്ചവെക്കുന്നതാണ്. എന്തായാലും മാഷിനെ കണ്ടതിൽ സന്തോഷമുണ്ട്. കുറേ നാളായില്ലേ.
അപ്പോൾ ഇത് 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 കാണാൻ പറ്റിയ ഞങ്ങളും സന്തോഷമാണ്.
അതെ തീർച്ചയായിട്ടും.
കാര്യം ഇങ്ങനൊരു ചടങ്ങ്.
അപ്പം എന്തായാലും ഞാനിവിടെ സ്ഥലത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വരാം കേട്ടോ.
ശരിക്കും മണിയൊക്കെ അന്ന് റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കേണ്ട വ്യക്തിയാണ്.
ആ
അതെ അതെ,
അതിൻ്റെ ലാസ്റ്റ് ക്യാമ്പ് വരെ പോയതാണ്, തിരുവനന്തപുരം ക്യാമ്പ് വരെ ലാസ്റ്റ്.
ആ ആ
ആ എല്ലാ ക്യാമ്പിനും പോയിരുന്നു.
അവിടെ വെച്ച് തടയപ്പെട്ട ഇത്.
എനിക്ക് സർട്ടിഫിക്കറ്റൊക്കെ ഇപ്പോഴും ഇരിക്കുന്നുണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ.
ആ
ആ അത് നല്ല
പക്ഷെ അന്ന് ഒരു ഹരിദാസ് ഉണ്ടായിരുന്നല്ലോ.
ഹരിദാസ് പോയില്ലേ? ഹരിദാസ്
അപ്പോൾ അത് കഴിഞ്ഞ് അവൻ കോളേജിൽ വെച്ച് റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്തത്.
എനിക്കറിയാം. ഹരിദാസ്, ബാലൻ, അങ്ങനെ കുറേ ആൾക്കാരുണ്ടായിരുന്നു.
അവരൊക്കെയാണ്.
അവരൊക്കെ സർജനായിരുന്നു. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. പരേഡ് പരേഡ് എന്ന് പറയാൻ, പരേഡ് സാവധാൻ, പരേഡ് പീച്ചേ മുട്ട്, അത് ഭയങ്കര രസമല്ലേ. ബായേ മുട്ട്, ദഹനേ മുട്ട്, നമ്പർ 1 ഏക് ദം ആഹേ, നമ്പർ 2 ഏക് കദം പീച്ചേ, ആകെ പീച്ചേ ചൽ. ഞാൻ ഇപ്പോഴും മറന്നിട്ടില്ല. ഞാൻ ആ പറയുമ്പോ തന്നെ
മണിച്ചേട്ടൻ സിനിമയിൽ ഇങ്ങനെയുള്ള വേഷങ്ങൾ ചെയ്തിട്ടില്ല.
സിനിമയിൽ ഞാൻ ചെയ്തിട്ടില്ല.
പക്ഷേ ആ മറ്റേ മാട്ടട്ടാങ്കിൽ കലക്കുന്നുണ്ട്, മറ്റേ പട്ടാളത്തിലെ.
ഞാനത് അങ്ങനെ പട്ടാളത്തിൽ, അത് ശരിയാ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ക്യാമ്പ് ഇത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ NCC camp ഇത് മറ്റേ സ്കൂളിൽ നിന്ന് വന്നിട്ട് ഞാൻ CISF central industrial security ഫോഴ്സിൻ്റെ ഒരു ഇതിന് പോയിട്ടുണ്ട്, ഇൻ്റർവ്യൂവിന് പോയിട്ടുണ്ടായി.
ആ ആ ആ
അവിടെ പോയിട്ട് എനിക്ക് കിട്ടിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കക്കൂസ ക്ലീനിങ്ങും പിന്നെ ഈ ഷർട്ട് അയൺ ചെയ്യൽ.
ആ ആ
ഷർട്ട് ഇവന്മാർ ചെയ്തിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതോ മൈദമാവിൽ കൊണ്ട് മുക്കിയിട്ട് കൊണ്ടുവച്ചിരിക്കുക.
ആ
നമ്മളത് തേച്ച് സ്റ്റഡി വടിയാക്കണം.
ആ
അന്ന് എനിക്ക് അതിലേക്ക് അത് ഏറ്റവും താഴ്ന്ന ഗ്രേഡായിരുന്നു. അന്ന് എനിക്ക് സെലക്ഷൻ കിട്ടിയിരുന്നു കേട്ടോ. പക്ഷെ എൻ്റെ വീട്ടിലെല്ലാവരും പേടിച്ചിട്ട് അതിന് പോണ്ട, അങ്ങനെ പഞ്ചാബിലേക്ക് അങ്ങനെ റിക്രൂട്ട്മെൻ്റ് ആയിരുന്നു.
പഞ്ചാബിലേക്ക്. ആ
അതുകൊണ്ട് പോവാത്തോണ്ട് ഒരു കലാഭവൻ മണിന് കിട്ടിയിട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ അവിടെ നമ്മൾ പരേഡ് അടിച്ച് സലോട്ട് അടിച്ച് തേച്ച് നടന്നാനെ.
അതെ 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 അതെ. ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ പറഞ്ഞ്.
അത് അവിടെ നിന്നൊക്കെ റിട്ടയർഡായി വന്ന് ഇവിടെ ഒരു ഇസ്തിരിപ്പെട്ടിയൊക്കെ ഇട്ട് വല്ല മൂലക്കൊക്കെ ഇട്ട് നിൽക്കണ്ടെന്നെ.
മണിക്ക് ആ NCC കൊണ്ട് പോലീസ് വേഷത്തിന് നല്ല ഗുണം ചെയ്തത്.
ആ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും എനിക്ക് അതൊക്കെ ഭയങ്കര ഗുണം ചെയ്തിട്ടുണ്ട് കേട്ടോ.
പോലീസ് വേഷത്തിലെ സ്വഭാവത്തിൽ തന്നെ അങ്ങനെയുള്ള ഒരു ഡിസിപ്ലിൻ ഉണ്ട് ഇല്ലേ ചേട്ടാ?
ആ, അതെ അതെ.
അല്ല, നമുക്ക് കിട്ടിയത് സ്കൂളിൽ NCCയും പിന്നെ അധ്യാപകരെല്ലാവരുമായിട്ട് ഞാൻ നല്ലൊരു ബന്ധമുള്ള ഒരാളാണ്.
ഡിസിപ്ലിൻ.
ആരും വെറുപ്പിക്കാൻ ഞാൻ ഇന്നുവരെ പോയിട്ടില്ല. സാറിനറിയാം ഞാൻ സ്കൂളിൽ ബിസിനസ്സൊക്കെ ചെയ്തിട്ടുള്ളത് സാറിനറിയാൻ പറ്റും, എല്ലാവർക്കും അറിയാൻ പറ്റും. സാരി കച്ചവടം അത് ഇതൊക്കെ. എന്തായാലും ഒരുപാട് നാളിന് ശേഷം കാണാനല്ലേ മാഷെ. അതിങ്ങനെ ഒരു സന്തോഷമായ കാര്യത്തിൽ വന്നാൽ വളരെ നന്ദിയുണ്ട്.
ചടങ്ങുകളിൽ.
ചായ കുടി.
അപ്പോൾ നമ്മളെന്തായാലും ഗുരുദക്ഷിണ കണ്ടു. ഈ ഒരു ഗുരുത്വമായിരിക്കാം കുടിലിൽ നിന്നും മണിക്കൂടാരത്തിലേക്ക് മനുഷ്യനെ കൊണ്ടുവന്നെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ മനുഷ്യനെ?
തീർച്ചയായിട്ടും അതെ.
ആ ഒരു ഗുരുത്വവും സ്നേഹമൊക്കെയാണ്.
നമ്മളിപ്പോൾ ഇന്ന് ഓട്ടോറിക്ഷ വിളിച്ച് വന്നാൽ നമ്മളൊരു ഒരാൾക്ക് പറയാൻ ചിലപ്പോൾ അങ്ങനെ തോന്നാവുന്നൊരു ഇത് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ.
അതെ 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 അതെ
ഒരിക്കലും ഇത് കണ്ടിട്ട് വേറൊരു രീതിയിൽ ഒരു വിഷമം വിചാരിക്കാൻ പാടില്ല അല്ലേ?
അതെ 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 അതെ.
എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഇവർക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കാം.
എപ്പിസോഡ് തീർച്ചയായിട്ടും ഇഷ്ടമായി കാണും. കാര്യം നമുക്ക് എന്തായാലും ഈ പറയുന്ന പോലെ ഓട്ടോയിൽ സഞ്ചരിക്കാൻ പെട്രോൾ ആവശ്യമാണ്.
അതെ,
പക്ഷേ ഇത് നമ്മൾ ഈ പ്രേക്ഷകരുടെ മനസ്സിൽ ഇഷ്ടമാണ് നമുക്ക് ആവശ്യം അല്ലേ മണിച്ചേട്ടാ? അല്ലേ?
തീർച്ചയായിട്ടും.
ഒരുപാട് യാത്രകളുമായിട്ട് നമുക്കിനിയും മണി വീണ്ടും
ഉവ്വ. ഇനിയും കാണാം. എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു.
എപ്പിസോഡ് അവസാനിക്കുകയാണ്.
വീണ്ടും സന്ധിക്കും വരെ വണക്കം.
വരേക്കും വണക്കം.